എൻ്റെ ഉള്ളിൽ എന്നുള്ള സോങ്ങാണ് ഈ കർണികയിൽ ഞാൻ പാടിയിരിക്കുന്നത്. അരുൺ ചേട്ടനുമായിട്ട് കുറച്ച് നാൾ കുറച്ചധികം നാളായിട്ടൊരു ഒന്നുകൂടെ പറയണോ?
കൂട്ടി പറയാം, സൗണ്ട് കൂട്ടി പറയാം. ആ, പറഞ്ഞോ.
ഹായ്, ഞാൻ അന്ന ബേബി. കോവിലാം എൻ്റെ ഉള്ളിലെ എന്നുള്ള സോങ്ങാണ് കർണിക മൂവിയിൽ ഞാൻ പാടിയിരിക്കുന്നത്. അരുൺ വെൺപാല, അരുൺ ചേട്ടനുമായിട്ടുള്ള ഒരുപാട് നാളത്തെ ഒരു സുഹൃത്ത് ബന്ധമുണ്ട്. അരുൺ ചേട്ടൻ്റെ നിരവധി വീഡിയോസിൽ ഞാൻ പാർട്ടായിട്ടുണ്ട്. ചേട്ടൻ്റെ ഫസ്റ്റ് മൂവിയിലും എന്നെ പാർട്ടാക്കിയതിൽ ഒത്തിരി ചേട്ടനോടുള്ള നന്ദിയും സ്നേഹമൊക്കെ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സോഹൻ റോയ് സാറിനോടും അഭിനി മാമിനോടും ഏരീസ് ഗ്രൂപ്പിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ ഈ ഒരു മൂവിയിൽ പാർട്ടാക്കാൻ പാർട്ടാക്കിയതിൽ. Thank you.
ഇതിനു മുമ്പ് ഏതെങ്കിലും സോങ്
ഇതിനു മുമ്പ് എല്ലാവർക്കും അറിയാവുന്ന ഒരു song K G F chapter ടൂവിലെ ഗഗനം നീ എന്നുള്ള പാട്ടാണ്, അമ്മ പാട്ട്. ഇപ്പം കുറച്ചധികം മൂവീസിൽ പാടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയുന്ന ഒരു സോങ് ഗഗനം നീയാണ്. ഈ മൂവിയിലെ നാലുവരി ഞാൻ പാടാം.
ആ.
കോവിലാമെൻ്റെ ഉള്ളിലെ നിന്റെ രൂപമേകുന്നു സാന്ത്വനം അമ്മേ, മാന്യമായ എൻ്റെ നോവുകൾ നിന്റെ കൈകളിൽ ചേർത്തു നൽകിടാം അമ്മേ. Thank you.
അപ്പോൾ ആ പാട്ടുകളിൽ തന്നെ നിങ്ങൾ കണ്ടപ്പോൾ ആ കണ്ണുകളിൽ തന്നെ എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങൾ എല്ലാവരും മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് തന്നെയാണ് കർണിക എന്ന് പറഞ്ഞിട്ടുള്ള മൂവി. അപ്പോൾ ഈ പറയുന്ന പോലെ വലിയ സ്റ്റാർസ് ഒന്നും ഇല്ലാത്തൊരു സിനിമയാണ്. പക്ഷേ അവരോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാന്ന് പറയുന്നതിന് ഒരു അപ്കമിങ് ആയിട്ടുള്ള ഒരു ആക്ടർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ആ, ഭാഗ്യം തന്നെയാണ്. കാരണം അവരോടൊപ്പം അഭിനയിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒരു ഒരു ഇപ്പൊ ഒരു റൊമാൻറ്റിക് സീനാണ് അഭിനയിക്കുന്നതെങ്കിൽ ഓപ്പോസിറ്റ് അഭിനയിക്കുന്ന ആൾ എന്തെങ്കിലും അവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്താൽ മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്ന് തിരിച്ച് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു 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 കെമിസ്ട്രി ഞങ്ങൾ തമ്മിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് ഒരു പക്ഷേ കുറേ നാൾ തമ്മിൽ കുറേ നാൾ കൊണ്ട് അറിയുന്നത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടേതായിട്ടുള്ള എന്താ പറയുക, ഒരു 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 ഫ്രണ്ട് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളിപ്പോൾ കണ്ട ചെന്താമര എന്ന് പറഞ്ഞ പാട്ടിനകത്ത് അത് ആ, അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് വന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ആ, ഭയങ്കര ഇഷ്ടം തോന്നിയിരുന്നു അതിനകത്ത് ആ ചിരിയും കാര്യങ്ങളും. അപ്പോൾ ഒറിജിനൽ പ്രിയങ്ക ക്യാമറയുടെ ബാക്ക് ബാക്ക് സൈഡിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഇതാണ് തിരിച്ചങ്ങോട്ട് കൊടുത്തത്. അപ്പൊ അതെല്ലാം നല്ല രീതിയിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഈ കർണിക ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ആ, ഈ സോങ്സും ഈ ട്രെയിലറൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഏ,
ആ സിനിമയിലെ അഭിനേതാവ് എന്നുള്ള നിലയിൽ ഇതിന് സെക്കൻഡ് പാർട്ട് ഉള്ള ഒരു ചാൻസ് ഉള്ള സിനിമയാണെന്ന് പറയുന്നു. അപ്പൊ അത് താങ്കൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്?
ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് എപ്പോഴും സെക്കൻഡ് പാർട്ടല്ല, ഇനിയിപ്പോൾ അതിൻ്റെ പത്താമത്തെ പാർട്ട് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിനകത്തും അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം പേര്. ഞാനും ആ ഗ്രൂപ്പിൽ പെടുന്ന ആൾ തന്നെയാണ്. കാരണം ഇപ്പോൾ ഇപ്പോൾ സിബി സാർ ഉണ്ടായിരുന്നു, പപ്പേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ടുള്ള ഒരു സൗഹൃദത്തിൽ ഞാൻ ഇന്നും ഓപ്പണായിട്ട് ഞാൻ അവരുടെ അടുത്ത് ഞാൻ പപ്പേട്ട നിങ്ങൾ അടുത്ത സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മളെ മുഖം ഓർക്കണം. അത് മമ്മൂക്കയൊക്കെ പറയുന്ന പോലെ എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇപ്പോൾ പല ഡയറക്ടേഴ്സിനടുത്തും ചോദിക്കുന്നു. അതൊന്നും ഒരു എന്താ പറയുക, ഒരു ആക്ടറുടെ ധർമ്മമാണ് ചാൻസ് ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ ആത്മാർത്ഥമായി തന്നെ ഞാൻ ഇന്നും ചോദിച്ചിട്ടാണ് വന്നത്, അടുത്തൊരു പടം വരുമ്പോൾ സാർ നമ്മളെയും കൂടെ ഒന്ന് ഓർക്കണേ എന്നുള്ളത്. അപ്പോൾ ഈ ചാൻസ് ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് ചിന്തിക്കുന്നത്, നമ്മളെന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇമ്പ്രൂവ് ആവുക എന്നുള്ളതാണ്. ഓരോ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമത്തിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഒരു നല്ല രീതിയിലൊരു ഇപ്പോൾ ആദ്യത്തെ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്നും അറിയാതെ പോയി ചെയ്ത സിനിമയും പക്ഷേ കുറച്ച് സിനിമകൾക്ക് ശേഷം ചെയ്ത ഈ ലാസ്റ്റ് കർണിക കാണുന്ന സമയത്ത് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ശരിക്കും എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിട്ട് നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നു എന്നറിഞ്ഞത് റീസെൻ്റ്ലി ആണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ ഇവിടെ ഇല്ല, ഇതിൻ്റെ പ്രൊഡ്യൂസറാണുള്ളത്. പ്രൊഡ്യൂസറൊക്കെ നമ്മൾ ചോദിക്കും അടുത്ത പാർട്ടിൽ സ്വാഭാവികമായിട്ട് നമ്മളെയും കൂടെ ഒന്ന് ഓർക്കണേ എന്ന് നമ്മൾ പറയും.
Okay, thank you, thank you.
Okay okay thank you.